പൊളത്തി പോട്ടെ. പോലീസുകാർ തൂക്കിയത് ഞാൻ ഭയങ്കര ഇവിടെ പോലീസില്ല അവിടെ ഇട്ട്. അല്ലെങ്കിൽ ഏത് പണി തുടങ്ങിയാലാണ് പോലീസ് ഓടും.
ഞാൻ മുമ്പേ പറഞ്ഞു, ഞാൻ പറയും ബ്രോ ഒന്ന് ഓടിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു അവിടെ.
എന്തിനാ അതൊന്നും. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ മൈലേജ് ടെസ്റ്റ്. അപ്പം നിങ്ങളെല്ലാം കമൻറ്റ് ചെയ്തപ്പോൾ ഞാനും ശ്രദ്ധിച്ചത്. അപ്പം അത് മാത്രമല്ല ഇന്നത്തെ വീഡിയോ, നമ്മളിത് നമ്മളെ വണ്ടിയിലേക്ക് ഇന്നൊരു സൈലൻസ് പക്ഷേ ഇല്ലീഗൽ പരിപാടിയാവാന്ന് വെച്ചാൽ നമ്മളിന്ന് ഒരു സൈലൻസർ കയറ്റുന്ന ഒരു വീഡിയോയും പിന്നെ കഴിഞ്ഞ വീഡിയോയുടെ ഒരു എക്സ്പ്ലനേഷനായിട്ട് ഒരു വീഡിയോ സെറ്റപ്പ് ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പറ്റിയ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ടൈമാണ് വെച്ച് കൂട്ടിയത്, അല്ല മൈലേജ് അല്ല വെച്ച് കൂട്ടിയത്, ടൈമാണ് വെച്ച് കൂട്ടിയത്. അതുകൊണ്ടാണ് നമുക്ക് അത്രയും കിട്ടിയത്. എന്തായാലും വണ്ടിക്കൊരു നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ് അമ്പത് അമ്പതിൻ്റെ അകത്ത് എന്തായാലും മൈലേജ് ഉണ്ട്. എനിക്ക് നല്ലൊരു നല്ല മൈലേജാണ് എനിക്ക് എന്തായാലും കിട്ടുന്നത്. എന്ന് വെച്ചാൽ യു എസ് ടി ഫോർക്കും എല്ലാം കയറ്റിയിട്ട് ആ ഒരു മൈലേജ് കിട്ടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പം തോനെ പേര് കമൻറ്റ് ചെയ്തപ്പോഴാണ് ഞാനും അത് ശ്രദ്ധിച്ചത്. തോ എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് പേര് അത് കമൻറ്റ് ചെയ്തു, ബാക്കിയെല്ലാം നോർമലി. പിന്നെ രണ്ട് പേഴ്സണലായിട്ട് നാലഞ്ച് പേര് വന്ന് മെസ്സേജ് അയച്ചു, ബ്രോ ചെയ്തതിൻ്റെ കുഴപ്പമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അത് ഏറ്റവും ലാസ്റ്റ് ഞാൻ വീഡിയോ ഞാൻ കണ്ടപ്പോഴാണ് എനിക്ക് ശ്രദ്ധിച്ചത്, ഞാൻ വീഡിയോ പറഞ്ഞതിൽ കുഴപ്പമെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ അണ്ടർ സീറ്റ്, നിങ്ങൾക്ക് അണ്ടർ സീറ്റ് പണിയുന്ന എന്ന് വെച്ചാൽ അണ്ടർ സീറ്റ് സൈലൻസർ പണിയുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. നമ്മളെന്തായാലും നമ്മളെ നമ്മളെ വണ്ടിയിൽ അണ്ടർ സീറ്റ് സൈലൻസർ ചെയ്യാന്ന്, ഒന്നെങ്കിൽ ഡ്യൂക്കിൻ്റെ തന്നെ സൈലൻസർ അണ്ടർ സീറ്റ് സെറ്റാക്കും, അല്ലെങ്കിൽ പിന്നെ എസ് സിയോ അല്ലെങ്കിൽ അക്രപ്പോയ്ക്കോ അങ്ങനെയുള്ള ഏതെങ്കിലും സൈലൻസർ സെറ്റാക്കാനാണ്. എന്തായാലും സ്ഥിരം വെച്ചിരിക്കുന്നില്ല, ചുമ്മാ ഓണമൊക്കെ അല്ലേ, അതുകൊണ്ടൊന്ന് വെക്കാന്നൊക്കെ വിചാരിച്ച് നമുക്കെന്തായാലും വളയ്ക്കാം. മറ്റേ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് വണ്ടിയിലേക്ക് സൈലൻസർ വെക്കുന്നതും പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എക്സ്പ്ലനേഷൻ പറഞ്ഞല്ലോ. നിങ്ങളെന്തായാലും ആ എന്ന് വെച്ചാൽ മാക്സിമം നോക്കാം. നമുക്കെന്തായാലും ഈ മീറ്റർ റെഡിയാക്കിയിട്ട് എന്തായാലും നല്ലൊരു വീഡിയോ സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നിങ്ങൾ എന്നാ അണ്ടർ സീറ്റ് വെക്കുന്നത്, പിന്നെ അണ്ടർ സീറ്റ് വെക്കാൻ വേണ്ടി ഞാൻ ക്ലാമ്പൊക്കെ മാറ്റി ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് തിരിച്ച് വെക്കുന്നതായിട്ടൊരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്ന് വണ്ടിയിലേക്ക് സൈലൻസർ വെക്കുന്നത്, അപ്പം അതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ നേരെ വീഡിയോ ഗൈസ്. പിന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും കയ്യിലേ ഡ്യൂക്കിൻ്റെ സൈലൻസർ എന്ന് വെച്ചാൽ ഡി ബി കട്ട് ചെയ്യാത്തയോ ബെൻഡ് കട്ട് ചെയ്യാത്ത സൈലൻസറോ എല്ലാവരും ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഡി എം ചേട്ടാ, ഞാൻ ഇൻസ്റ്റാഗ്രാം I D bio കൊടുത്തേക്കാം. പക്ഷേ എടുക്കാനാണ് നല്ലൊരു പ്രൈസാണ് നമുക്ക് സെറ്റാക്കാം. എന്തായാലും വണ്ടിയിലേക്ക് ഉടനെ ആ സാധനം സെറ്റാക്കണമെന്നുണ്ട്. എന്ന് വെച്ചാൽ സ്റ്റോക്ക് നമ്മളെ കൺവേർട്ടറിൽ നിന്ന് നമ്മൾ ഡ്യൂക്കിൻ്റെ സൈലൻസർ എങ്ങനെ ഇരിക്കുന്നു അത് കണക്ക് സെറ്റാക്കാനാണ്. അപ്പം ആർക്കെങ്കിലും സെയിലിനോ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് ഡി എം ചെയ്യാം കേട്ടോ. ഞാൻ എന്ന് വെച്ചാൽ ഒരുപാട് നോക്കി, അപ്പം ഡി ബി കട്ട് ചെയ്യാത്തൊന്നും ഇല്ല. എന്തായാലും വീടെത്തിയിട്ട് നമുക്ക് മറ്റേ ഒന്ന് സെറ്റാക്കാം. നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നു വെച്ചാൽ നമ്മൾ സ്റ്റോക്ക് ബെൻഡ് തന്നെ യൂസ് ചെയ്യുന്നത്. സ്റ്റോക്ക് ബെൻഡിൻ്റെ അകത്ത് നമ്മൾ ഒരു എസ് സി പ്രോജക്ടർ എന്ന് വെച്ചാൽ കോപ്പി ആയിരിക്കും, കോപ്പി സാധനമാണ്. നമ്മൾ ഗോഡൗണിൽ കിടന്നതാണ്, പഴയ നമ്മളെ ഫ്രണ്ടിൻ്റെ സാധനമാണ്. നമ്മളെന്തായാലും ഇതാണ് സെറ്റ് ചെയ്യാൻ വന്നത്. വെച്ചാൽ നമ്മൾ അണ്ടർ സീറ്റ് ചെയ്യാൻ വേണ്ടി അണ്ടർ സീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ ഇരുന്ന സാധനം ഊരി ഇങ്ങോട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പഴയ കണക്ക് തിരിച്ച്. അപ്പോൾ അണ്ടർ സീറ്റിൻ്റെ വീഡിയോ വല്ലവർക്കും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോ. നമ്മൾ എന്തായാലും ഉടനെ അണ്ടർ സീറ്റ് ചെയ്യും. പിന്നെ സ്റ്റോക്ക് ഡ്യൂക്കിൻ്റെ സൈലൻസർ കിട്ടുവാണെങ്കിൽ, എന്ന് വെച്ചാൽ ഡി ബി ഒന്നും കട്ട് ചെയ്യാത്തതാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഇവിടുന്ന് തന്നെ സംഭവം സെറ്റാക്കുന്നത്. എന്ന് വെച്ചാൽ കട്ട് ചെയ്തേ കിട്ടുന്നെങ്കിൽ നമ്മൾ എന്തായാലും അത് അണ്ടർ സീറ്റ് വെക്കാനായിട്ടാണ് പ്ലാൻ. അപ്പോൾ എന്തെങ്കിലും അതിന് വല്ല ശോകം വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അഴിച്ച് പഴയ കണക്ക് വയ്ക്കാം. എന്നിട്ട് ഈ ക്ലാമ്പാണ് നമ്മൾ സൈലൻസർ പിടിപ്പിക്കാൻ വെച്ചിരുന്നത്. അപ്പം അതൊക്കെ നമ്മൾ പഴയ കണക്ക് സെറ്റാക്കാം. എന്തായാലും ഇത് അഴിക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതാ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അപ്പുറത്ത് സ്ക്രൂ ഉണ്ട്, മേളിൽ പിന്നെ സ്ക്രൂ ഇല്ല. ഞാൻ സ്ഥിരം അഴിക്കുന്നതുകൊണ്ട് കെട്ടാൻ വേണ്ടി കെട്ടി വെച്ചേക്കുക, അത് ഇച്ചിരി പാടായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് ഇതൊന്ന് അഴിച്ച് ബാക്കിയെല്ലാം സെറ്റാക്കി ഞാൻ കാണിച്ചു തരാം. ഗൈസ്, നമ്മളെല്ലാം സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇനി ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പം ഓട്ടിച്ചോണ്ടോന്ന് വെച്ചോണ്ട് ചെറുതായിട്ട് ചൂടുണ്ട്. നമുക്ക് ഏതെങ്കിലും തുണി ഇട്ട് പിടിച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് കണ്ട ചൂടുണ്ട്. അപ്പോൾ ഇത് ബാക്കിലോട്ട് വെച്ചിട്ട് ഇനി എന്തായാലും അഴിഞ്ഞിട്ടുണ്ടോ, എല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിലോട്ടിട്ട് പുള്ളി ചെയ്തെടുക്കാന്നേ ഉള്ളൂ. ആദ്യമായിട്ടൊക്കെ അഴിക്കുന്നവർക്കാണ് ജസ്റ്റ് ഇതാ ഇവിടെയൊക്കെ തണ്ട ബജാജ് ചെറുതായിട്ട് പോലും ഊരാൻ പറ്റാത്ത രീതി എല്ലാം സെറ്റാക്കി. ഇതിലും പാടാണ് നമ്മൾ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഒക്കെ അഴിക്കാൻ. അപ്പോൾ ഇത് അഴിച്ച് ഫുള്ള് നമുക്ക് സൈലൻസർ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ ഊരി വെച്ചിരുന്നതാണ് അപ്പോൾ അണ്ടർ സീറ്റ് വെക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഇതൊക്കെ അതായത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് സ്ക്രൂ ഇടുക, പിന്നെ നമ്മൾ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ സാധനവും വെച്ച് സ്ക്രൂ ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കിയിട്ട് വന്ന് ബെൻഡ് വൈപ്പ് വെച്ച് അതിൻ്റെ ജസ്റ്റ് സ്നോട്ടും കൂടെ ഒന്ന് കേൾപ്പിച്ച് തരാം. അതിൻ്റെ ബാക്കിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. നമ്മൾ ഫുൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടോ. സെറ്റ് ചെയ്ത് ബെൻഡ് വൈപ്പൊക്കെ വെച്ച് തണ്ട അകത്തുനിന്ന് ബെൻഡ് വൈപ്പൊക്കെ ഇട്ട് സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒന്ന് സൗണ്ട് കേട്ട് നോക്കാം ഇപ്പം എങ്ങനെയാന്ന്. ജസ്റ്റ് ഒന്ന് സൗണ്ട് നോക്കട്ടെ. നല്ല പൊളക്ക സൗണ്ട് കണ്ടാ. ഇപ്പം ഐ ഐഡിലെ സൗണ്ടാണിത്. ആ ഐഡില് കണ്ടോ, ജസ്റ്റ് ഒന്ന് കൈ കൊടുത്ത് നോക്കാം. ആ എന്തായാലും ഓഫ് ചെയ്യട്ടെ. അപ്പം സൗണ്ട് കാണാം. അപ്പം ഇത് വെച്ച് നമുക്ക് റോഡിൽ ചെന്നിട്ട് നാട്ടുകാരെ റിയാക്ഷനൊക്കെ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് സെറ്റപ്പ്. അപ്പം കൈ കൊടുക്കുമ്പോൾ എങ്ങനെ ഗൈസ്, നമുക്ക് ഇവിടൊക്കെ കൈ കുറച്ച് ഒടുക്കം സൗണ്ട് കേട്ടോ. കണ്ടാ മുഴങ്ങുന്നു. ഹോൺ അടിക്കേണ്ട കാര്യമില്ല ഇത് വെച്ച് കഴിഞ്ഞാൽ. വണ്ടിയുടെ സൗണ്ട് കേട്ടില്ലെന്ന് പറയത്തില്ല. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയാം. എന്തായാലും ഫോണിലോട്ടും ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം എൻ്റെ സൗണ്ട് എങ്ങനെ ഉണ്ടെന്ന്. നമുക്ക് റോഡിൽ ചെന്നിട്ട് കൈ കൊടുത്ത് നോക്കാം. അപ്പം ഒടുക്കത്തെ സൗണ്ട് കേട്ടോ, രക്ഷയില്ല. പോലീസുകാർ നോക്കിയാ അടിപൊളിയായിരിക്കും. ഭയങ്കര സൗണ്ട്. ഇത് കണക്ക് ഇതൊക്കെ ലീഗലായിരുന്ന പോലെ ഒരു താളം താളം കണക്ക് വണ്ടി പോകുന്നു. നൈസ്. ഒന്ന് എടാ ഒന്ന് ഫോണിൽ ഷൂട്ട് ചെയ്തടാ.
നൈസ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഊമ്പി മയിര് പോലീസുകാർ തൂക്കിയത് ഞാൻ മയിര് ഇവിടുന്ന് എസ്കേപ്പ് ആവാം. ഇവിടുന്ന് തെറിക്കുന്നതായിരിക്കും നല്ല. എന്തായാലും പുറകിനുണ്ടോടാ? നമുക്ക് ഈ റോഡകത്തോട്ട് പോയി തൂക്കിയത്, അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പോലീസുകാരെ കൂടി ജീവിക്കാൻ വയ്യ. എന്തായാലും ഈ റൂട്ടിൽ പോലീസ് കാണത്തില്ലെന്നാണ് ഒരു വിശ്വാസം. ജസ്റ്റ് ഒന്ന് കൈ എടുത്ത് നോക്കാം. ഞാൻ വീഡിയോ ഇടാ ഫോണിലൊന്ന്. ഒരു ഒരു രക്ഷയില്ല കേട്ടോ. ഒരു പരിപാടിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സമ്മതിക്കൂല. എന്തായാലും എടുത്താ നീ ഫോൺ ഷൂട്ട് ചെയ്താ? അങ്ങനെ എടുക്കല്ലോടാ, തരിച്ചെട് വീഡിയോ, ലാൻഡ്സ്കേപ്പ് ഇട്ടിട്.
വൈകിട്ടാ
ആ വൈഡ് ഇട്ടിട് ഇടാ. ആ ഗൈസ്, എന്തായാലും നമുക്കിനി മെയിൻ റോഡിൽ കൂടെ പോകണ്ട. മെയിൻ റോഡിൽ പോകാൻ പണി കിട്ടും. നമുക്ക് എന്തായാലും ബൈ റൂട്ട് പിടിച്ച് പോകുന്നതായിരിക്കും നല്ല. ഈ ഈ വീഡിയോ ഈ വൈകിട്ട് ഷൂട്ട് ചെയ്യാൻ തന്നെ കാര്യം ഇതാ. രാവിലെ ഷൂട്ട് ചെയ്താൽ കുഴപ്പം, ഉച്ചയ്ക്ക് ഷൂട്ട് ചെയ്താൽ കുഴപ്പം, ഒരു പരിപാടിക്കും പോലീസുകാർ സമ്മതിക്കത്തില്ല. എന്തോ ഭാഗ്യം നമ്പർ എഴുതി എടുത്തോ ആവോ. എന്തായാലും ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വിഷ് ഇനി നാട്ടുകാർ പിടിച്ചിട്ട് അടിക്കുമോ. എന്തായാലും ഒരായിരം സൗണ്ട് വയ്ക്കുന്നുള്ള ആയിരം എന്തായാലും നടന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഡ്യൂക്കിൻ്റെ സൈലൻസർ കയറ്റി ലീഗലായിട്ട്. എന്താ
ഇത് എവിടെ പോയി?
ചെറിയൊരു വീഡിയോ എടുക്ക, വീഡിയോ എടുക്ക.
ഏ വേറെ കാണാൻ പറ്റുമോ?
ആ റെക്കോർഡിങ്ങാ,
മുഖം കാണാൻ പറ്റുമോ?
യൂട്യൂബിൽ കിട്ടും,
ഓർഡർ ഇട്ടേനല്ലോ.
യൂട്യൂബിൽ കിട്ടും.
പോടാ.
നോക്കിയാൽ മതി, ചാനൽ നോക്കിയാൽ മതി.
ഓ ഫുള്ള് ഓണല്ലേ? നീ പറഞ്ഞ ഞാൻ ഇച്ചിരി ഇതായിട്ടൊക്കെ കയറുന്നത്.
റെക്കോർഡിങ്ങാ. ഞാൻ അറിഞ്ഞു ഞാനിവിടെ ഉണ്ടെന്ന്.
ഇത് തലക്കടിക്ക്. ഇത് ഞാനല്ല, ഇത് വേറെ ആളാ. പോട്ടോ, എവിടെ പോയി മതി?
ഞാൻ ഒരു സൈലൻസറാ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഓ പോലീസില്ല അവിടെ ഇട്ട്. അല്ലെങ്കിൽ ഏത് പണി തുടങ്ങിയാലും അവിടെ പോലീസ് കാണും.
നീ മുമ്പേ പറഞ്ഞു, ഞാൻ പറയും ബ്രോ ഒന്ന് ഓടിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു അവിടെ.
എന്തിനാ, അതൊന്നും വേണ്ട, കിട്ടിയല്ലോ.
ഇതിപ്പോ വരുമല്ലേ?
ഇത് വരും.
ഗോപ്രോ കണ്ടില്ല. വിളിച്ച് പൗഡറൊക്കെ ഇട്ട് ഇന്നലെ കേട്ടോ.
ശരി എന്നാ. താക്കോൽ ഓഫ്. ഏ ഏത് പോണം ഇന്ന് ഓഫ്.
മറ്റേ പോന്നില്ലോടാ നീ? അവിടെ പോന്നില്ലേ?
ശരി എന്നാ. സൗണ്ട് എങ്ങനെയുണ്ട്? അഭിപ്രായം എങ്ങനെയുണ്ട്?
നാട്ടുകാർ അടിക്കും. ചേച്ചി നോക്കി പോട്ടെ. ഓ പിള്ളേരൊക്കെ നോക്കുന്നത്. പൊളത്തി പോട്ടെ. ഒരു രക്ഷയില്ല കേട്ടോ. സൗണ്ട് എന്താ ഇതാ സൗണ്ട്. പോലീസുകാരുടെ വീട്ടിലെ ഫ്രണ്ട് കൂടെ അങ്ങോട്ട്. ഇതിന് കലിപ്പ ആ തള്ളമാർക്ക് പറയാനൊരു കാര്യമായി. ഇവിടെ കൂടെ ജസ്റ്റ് കൈ എടുത്ത് നോക്കാം, കൈ എടുത്ത് പോവാം. സൗണ്ടൊന്നും രക്ഷയില്ല. എല്ലാരും പുറത്തൊക്കെ നിന്ന് നോക്കുന്നു. നമുക്ക് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ആക്കാം. ഇനി ഇട്ടാ ഇച്ചിരി ത്വര കൂടും, അല്ലെങ്കിൽ സൈലൻസർ വെച്ച് കഴിഞ്ഞാൽ ത്വര ഇച്ചിരി കൂടും. ഇത് പറയാന്ന് പറയാം. നമുക്ക് എന്തായാലും എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടുള്ളിടത്തോണ്ട് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ആക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻസ് ഒന്നും ഇല്ല. കഴിഞ്ഞ വീഡിയോയിലത്തെ ഒരു എക്സ്പ്ലെയിനും പിന്നെ ജസ്റ്റ് സൈലൻസർ വെച്ചതിൻ്റെ ഒരു എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ഒരു വീഡിയോ എന്ന് വെച്ചാൽ സൈലൻസർ വെച്ചപ്പോൾ നിങ്ങളത് കാണിച്ചു. അപ്പോൾ ഇതണക്കുള്ള വീഡിയോസ് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടും. പിന്നെ ആരും മറക്കണ്ട. അപ്പം വീട് അല്ല ആരും മറക്കണ്ട, നമ്മൾ ഡ്യൂക്കിൻ്റെ സൈലൻസർ ആർക്കെങ്കിലും സെയിലുണ്ടെങ്കിൽ ഒന്ന് ഡി എം ചെയ്യാം കേട്ടോ. കമൻറ്റായിട്ട് ഇടണ്ട, ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നോക്കാം. പിന്നെ ഈ വീഡിയോയിലെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ, എങ്ങനെ ഉണ്ടെന്നൊക്കെ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുള്ളായ യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻസ് ഇല്ല. അപ്പം ഇതിലും നല്ല വീഡിയോ മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ ഗുഡ് ബൈ.